ആ, ന്യൂക്ലിയർ ഇവിടെ ഉണ്ടോ?
ഞാനുണ്ട്, ഞാൻ ജോലിയിലായതുകൊണ്ടാണ്.
Okay okay okay. അപ്പം ഓ, ഫഹദ് ഇവിടെ ഉണ്ടോ? ഫഹദ് കയറി വരുന്നോ? ഫഹദ് കയറി വരൂ, കയറിയോ ഫഹദ്? ഓക്കെ. എന്താണ് ഫഹദ് പറയാനുള്ളത് ഈ വിഷയത്തെ കുറിച്ച്?
അല്ല, ഞാനേ പിന്നെ ഇങ്ങനെ ഒരു ടൈറ്റിൽ കണ്ടപ്പോൾ ജസ്റ്റ് കയറിയതാണ്. ഇങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ യാത്രയില്ല, ഒരു 10-15 മിനിറ്റ് ഒക്കെ കാണുള്ളൂ.
ആ ഓക്കെ, അല്ല കുഴപ്പമില്ല. എന്താണ്
അപ്പൊ കയറി വന്നപ്പോഴാണ് ആക്ച്വലി ജാമിദനെ കണ്ടത്. അപ്പോൾ ചിരി വന്നത് അത്രേ ഉള്ളൂ.
അല്ല,
വയ്യാത്തോണ്ടായിരിക്കും
ഫോളോ ചെയ്യാത്തുണ്ടോ?
കാണായിരുന്നത്, പുറത്തുനിന്ന് കാണാതിരുന്നതേ.
Okay okay okay. ഈ വിഷയത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മുസ്ലിങ്ങൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഞാൻ എന്തെങ്കിലും സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരുന്നത്. പക്ഷെ ഇവിടെ ഓൾറെഡി നിങ്ങളെ ഒരു മതവിരോധി പറയുന്നുണ്ടല്ലോ, പുള്ളിയുടെ അവസരം ഞാൻ കളയണോ?
പറഞ്ഞോളൂ. ഇല്ല, ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ അവസരം നിങ്ങൾക്ക് സംസാരിക്കാം, കുഴപ്പമില്ല.
അല്ല, വേറൊന്ന്, ഈ ഇപ്പൊ പറഞ്ഞ വിഷയമായിട്ടാണെങ്കിൽ എനിക്ക് പറ്റൂല കേട്ടോ. കാരണം ഞാനത് കേട്ടിട്ടില്ല. അപ്പം കുറച്ച് സമയമായില്ല, മിനിറ്റുകളായിട്ടുള്ളൂ ഞാൻ കേറിയിട്ട്. പിന്നെ ടൈറ്റിൽ പ്രകാരമാണെങ്കിൽ അദ്ദേഹം ദൈവത്തിന്റെ പ്രവാചകനാണ്. ലോകത്തിന് സത്യദൈവത്തിനെ കാണിച്ചു കൊടുത്ത, സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് അദ്ദേഹം അതിന് പ്രയത്നിച്ചിറങ്ങി എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇപ്പം ഈ ഇന്ത്യയിലെ ഏതോ മൂലയിലിരിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾ സത്യദൈവത്തിന്റെ മാർഗത്തിലേക്ക് എത്തി. സ്വാഭാവികമായിട്ടും അതിനൊരു മുഖ്യ കാരണക്കാരൻ എന്നുള്ള നിലക്ക് ഞങ്ങൾ സ്നേഹിക്കണ്ടേ? ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്, ഹൈന്ദവരുടെയോ ക്രൈസ്തവരുടെയോ അല്ല.
അല്ല, yeah,
കാരണം നേരായ മാർഗത്തിൽ, രക്ഷയുടെ മാർഗത്തിൽ, according to Islam, Muslim belief, സ്വാഭാവികമായിട്ടും അതിനൊരു കാരണക്കാരൻ എന്നുള്ള നിലക്ക് ഞങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നു.
yeah, അപ്പൊ ഈ മുഹമ്മദിന്റെ ജീവൻ പോലും പണയം വെച്ചു എന്ന് പറയുമ്പോ ഈ മുഹമ്മദ് ഒരു രക്തസാക്ഷിയായിരുന്നു.
രക്തസാക്ഷി എന്ന അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പ്രവാചകന്റെ ആദ്യ സമയങ്ങളിൽ മദീനയിലേക്കൊക്കെ പോയത് ഏകദേശം 10 വർഷമായതിനു ശേഷമല്ലേ. അതുവരെ എപ്പോഴും ശത്രുക്കളാൽ വധിക്കപ്പെടാനും അവർ വധശ്രമങ്ങൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും ദൈവം തമ്പുരാൻ രക്ഷിച്ചു. പക്ഷെ മുൾമുനയിലായിരുന്നു എന്ന് മാത്രം. അവർ വധിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
അല്ല, ഇത് എങ്ങനെയാണ് ഈ മുഹമ്മദ് മരിച്ചേ? അതിനെ കുറിച്ച് ഫഹദിന് എന്താ പറയാനുള്ളത്? എങ്ങനെയാണ് ഈ മുഹമ്മദ് മരിച്ചേ?
അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് അദ്ദേഹം അവസാനം ഒരു ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗം കേട്ട് കാണും.
ഒരു ദീർഘമായ ഒരു വിടവാങ്ങൽ പ്രസംഗം, അതിന്റെ പേരതാണ്. ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ നിങ്ങൾക്ക്
പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു?
ദൗത്യം സത്യദൈവത്തെ ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ.
കൃത്യമായിട്ട് ആ ദൗത്യം പൂർത്തീകരിച്ചോ?
തീർച്ചയായിട്ടും അദ്ദേഹം
എങ്ങനെ?
ആ വിഗ്രഹാരാധകരുടെ ഒരു നാടായിരുന്ന, അല്ലെങ്കിൽ ബഹുദൈവ ആരാധകരുടെ നാടായിരുന്ന ആ നാടിനെ ഏകസത്യ ദൈവത്തിലേക്ക്
എന്താണ് തെളിവ്?
എത്തിച്ചു. ഇസ്ലാമിക പ്രമാണങ്ങൾ,
എന്ത് പ്രമാണം? എന്ത് പ്രമാണങ്ങളെന്നാ ചോദിക്കുന്നത്?
ഖുർആന്, ഹദീസ്, അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ.
ഖുർആൻ നബി കണ്ടിട്ടുണ്ടോ?
എങ്ങനെ
ഖുർആൻ നബി കണ്ടിട്ടുണ്ടോ?
ഖുർആൻ നബി പറഞ്ഞതല്ലേ, പിന്നെ നബി കണ്ടിട്ടുണ്ടോ ചോദിക്കുന്ന കാണലിങ്ങനെ കേൾക്കലല്ലേ?
കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
എന്താണ് ജാമിദ,
അല്ല, പ്രവാചകൻ കേട്ടിട്ടുണ്ടോ ഖുർആൻ?
പ്രവാചകനാണ് ഇത് പറഞ്ഞു കൊടുക്കണേ, അപ്പൊ പിന്നെ കേൾക്കായിരിക്കും.
ആർക്ക് പറഞ്ഞു കൊടുത്തു?
അനുചരന്മാർക്ക്, തന്റെ അനുയായികൾ.
ഏത് അനുചരന്മാർക്ക്? നേരിട്ട് കേട്ട ഏതെങ്കിലും ഒരു അനുചരൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യ ഖലീഫ.
അബൂബക്കറാണോ ഖുർആൻ കണ്ടത്?
ഖുർആൻ കണ്ടതല്ലല്ലോ, പ്രവാചകൻ കേൾപ്പിക്കുകയല്ലേ, അവരെ വാമൊഴിയായിട്ട് കേൾപ്പിക്കുകയല്ലേ ചെയ്തേ.
അപ്പൊ ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ കിതാബ് എന്താണ്?
അത് തന്നെ ദിവ്യബോധനം,
ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കേട്ടതാ
അല്ലല്ല, പാരായണം ചെയ്യപ്പെടുന്നത്.
ആണല്ലോ.
കേട്ടത് കേട്ടത് കേട്ടതെന്ന് പറയുമ്പോൾ പാരായണം ചെയ്യുമ്പോൾ കേൾക്കതല്ലേ?
ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ എന്താ എനിക്കത് ആദ്യം മുതൽ ഒന്നുകൂടെ പറഞ്ഞേ.
ഇഖ്റ ഇഖ്റ ഖറഅ യഖ്റഉ ഖിറാഅത്ത് ഇഖ്റ
ആ ആ അതിന്റെ അർത്ഥം എന്താ?
ഇഖ്റഅ ബിസ്മി ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഈ ഇഖ്റ ഇഖ്റ എന്ന് പറഞ്ഞ സംഭവം കാണലാണോ കേൾക്കലാണോ? ആരാ കണ്ടതെന്ന് ചോദിച്ചിരുന്നു ജാമിദ, ഓർമ്മയുണ്ടോ?
അതെ, ഖുർആൻ എന്ന് പറഞ്ഞല്ലോ. ഖുർആൻ എന്താ? ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഖുർആൻ എന്ന് പറഞ്ഞാൽ ദൈവം തമ്പുരാൻ പ്രവാചകനെ അവതരിപ്പിച്ചു കൊടുത്ത ദിവ്യബോധനം.
ബോധനം എന്നാണോ പറയാ? ഇതെവിടെ നിന്ന് കിട്ടി ബോധനം എന്ന്?
ദിവ്യബോധനങ്ങൾക്ക് പറയുന്ന ദിവ്യബോധനം അല്ലെങ്കിൽ വഹി. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾക്ക് അതിന്റെ യഥാർത്ഥ ടേം ആണെങ്കിൽ വഹി.
ശരി, ഈ വഹി എവിടെ?
അത് ഞങ്ങൾ സാധാരണ അത്യാവശ്യമൊക്കെ ബുദ്ധിയും ബോധമൊക്കെ ഉള്ള മലയാളം തിരിയുന്ന ആളുകളോടാണ്
ഈ വഹി എവിടെന്നാ ചോദ്യം. വഹി എവിടെ? ശരി, ദൈവിക ബോധനം എവിടെ? വഹി എവിടെ?
ബോധനം നല്ല പറയുന്നല്ലേ ഇപ്പൊ ജാമിത പറഞ്ഞേ.
പ്രവാചകൻ ആർക്ക് എത്തിച്ചു കൊടുത്തു?
എന്തൊരു ജാമിത, നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്ക് ചാടി ചാടി കളിക്കല്ലേ.
ഇല്ല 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 ഇല്ല, ഞാൻ നിൽക്കുന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നത്.
നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഇവരുടെ ഗുരുവല്ലേ,
നിക്കേ, ഞാൻ പറയുന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നത്.
നിങ്ങളിവരുടെ ഗുരുവല്ലേ?
ഞാൻ അങ്ങനെ ചാടിക്കളിക്കില്ല.
അപ്പൊ നിങ്ങൾക്ക് പറയും ഖുർആൻ കാണലാണോ കേൾക്കലാണോ?
ശരി,
പ്രവാചകൻ ആരാ കൊടുത്തത് ആരാ കണ്ടതെന്ന് ചോദിച്ചു.
ഖുർആൻ എന്നൊരു സാധനമേ ഇല്ല.
ഖുർആൻ കേൾക്കലാണോ കാണലാണോ?
ഖുർആൻ എന്ന ഒരു സാധനമേ ഇല്ല.
ആ, അപ്പൊ ശരി.
വഹിയ എന്നൊരു സാധനമേ ഇല്ല.
അപ്പൊ നിങ്ങൾ അപ്പൊ എ കെ ബ്രോ, നിങ്ങൾ ജാമിതയിൽ നിന്ന് തന്നെ പഠിച്ചോളൂ, നിങ്ങൾക്ക് പറ്റിയ ആളാണ്.
അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞത് പ്രവാചകൻ അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തീകരിച്ചു എന്നാ.
സോറി ജാമിത, സോറി ജാമിത, ഫഹദ് പോലെ നിക്ക്. അല്ല, സോറി ജാമിത, നിങ്ങൾ അവരെ പഠിപ്പിക്കും.
പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു എന്നതാണ് എന്റെ ചോദ്യം.
ഞാൻ അത് പറഞ്ഞല്ലോ ജാമിത.
പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു?
ഇതിപ്പോ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ പിന്നെ ഞാൻ തർക്കിക്കാനില്ല, നിങ്ങൾ പഠിപ്പിച്ചോളൂ ബ്രോ.
ഇല്ല. എന്നാ ഞാൻ പറഞ്ഞു തരാം, പ്രവാചകന്റെ ദൗത്യം അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതായിരുന്നു പ്രവാചകന്റെ ദൗത്യം എന്നാണ് ഖുർആൻ പറയുന്നത്.
ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ട് അതും മനസ്സിലാക്കിയിട്ടില്ല, എന്താ ചെയ്യാ?
ഈ വെളിപാട് പക്ഷികളുടെ മുകളിലെങ്ങാനും ഇറങ്ങിയിരുന്നുവെങ്കിൽ പക്ഷികളുടെ ചിറകുകൾ കരിഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകന് തന്നെ അള്ളാഹു ഇത് ഇറക്കി കൊടുത്തത്. ഇത് ജനങ്ങൾക്ക് സത്യസന്ധമായി എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രവാചകൻ പരാജയപ്പെട്ടു പോയി. പ്രവാചകൻ മരിക്കുന്ന സമയത്തും പ്രവാചകന് വെളിപാടുകൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞ സത്യവിശ്വാസികൾക്ക്, സൂക്ഷ്മതയുള്ള ആളുകൾക്ക് മാർഗദർശനമാണ് ഈ ഗ്രന്ഥം എന്നാണ് ഖുർആൻ പറഞ്ഞത്.
ഒരു സംശയം ചോദിച്ചോടെ ജാമിത, ഒരു സംശയം ചോദിച്ചോട്ടെ.
ആ ഗ്രന്ഥം എവിടെ എന്നതാണ് എന്റെ ചോദ്യം.
പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ജാമിത, ഒരു സംശയം. ഈ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ ദൗത്യം ദൈവിക ബോധനങ്ങളെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു പറഞ്ഞു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതിനേക്കാൾ വളരെ നന്നായി പറഞ്ഞു. അതിന്റെ ഒരു ഡെഫിനിഷനാണ് ഇപ്പം ജാമിത പറഞ്ഞത്. അപ്പൊ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ അവിടെ 10 വർഷങ്ങളോളം അവിടെ അദ്ദേഹം ശ്രമിച്ചത് ദൈവം തമ്പുരാൻ ഒരുവനേ ഉള്ളൂ, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നു. നിങ്ങൾക്ക് അത് അറിയാമായിരിക്കും, ഇത്രയും ഒരു വലിയൊരു ഗുരുവാകുമ്പോൾ അറിയാമായിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ്, അങ്ങനെ തന്റെ ദൗത്യമായ ആ ഏകദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞ ദൗത്യം അവിടെ ആളുകൾ സ്വീകരിക്കാതെ പ്രവാചകൻ പരാജയപ്പെട്ടു പോയി എന്നാണോ നിങ്ങൾ പറയണേ? കാരണം സംശയമാണ്.
ഈ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രവാചകൻ പരാജിതനായി.
അപ്പൊ പിന്നെ എങ്ങനെ അവരത് വിശ്വസിക്കുക ജാമിത? അവരെ അങ്ങനെ മുഹമ്മദ് നബി ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചില്ലേ?
വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വിശ്വസിക്കാത്തവരായിരുന്നില്ലേ? ഇല്ല, ഇല്ല, ഇല്ല
ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചിട്ടില്ലേ? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു വിശ്വസിച്ചിട്ടില്ല?
എന്നല്ലല്ലോ. എല്ലാവരും പ്രവാചകന്റെ വാൾത്തലപ്പ് കണ്ട് ഭയന്ന് വിശ്വസിച്ചിട്ടുണ്ട് ആളുകൾ.
1 ലക്ഷം സഹാബികൾ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ, അവരാരും വിശ്വസിച്ചിട്ടില്ല.
പ്രവാചകന്റെ വാൾത്തലപ്പിനെ ഭയന്ന് വിശ്വസിച്ചിട്ടുണ്ട് ആളുകൾ. നമ്മൾ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് പോകുവാണ്.
അത് നിങ്ങൾക്ക് എന്തും പറയാം, വിശ്വസിച്ചോ ഇല്ലേ അതല്ല ജാമിത.
ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ സുഹൃത്തെ.
ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അബൂബക്കർ വിശ്വസിച്ചോ, ഉമർ വിശ്വസിച്ചോ, ഉസ്മാൻ വിശ്വസിച്ചോ, അലി വിശ്വസിച്ചോ?
ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. പ്രവാചകന്റെ ദൗത്യം, ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. പ്രവാചകന്റെ ദൗത്യം അള്ളാഹുവിന്റെ വെളിപാട് ജനങ്ങൾക്ക് എത്തിക്കുക എന്നതായിരുന്നു. അത് പ്രവാചകൻ ചെയ്തിട്ടില്ല. അതിൽ പ്രവാചകൻ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് പറ്റിയ ഗുരുവാണ്, നിങ്ങൾ പഠിപ്പിച്ചോളൂ, ഞാൻ ഇല്ല.
അതെ, പോരുത് നിക്ക്.
അല്ലല്ല, ജാമിത ഉണ്ടല്ലോ, മാഡം പഠിപ്പിക്കട്ടെ.
ഫഹദ് അങ്ങനെ അങ്ങനെ പറയല്ലേ, ഫഹദ് പോരരുത്, ഫഹദ് ഇവിടെ നിൽക്ക്, ചോദിക്കാം, ഉത്തരം പറഞ്ഞിട്ടോ.
അല്ലല്ല, നിങ്ങള് അല്ല, ആ മാഡത്തിനെ നിങ്ങൾ ഇതാക്കല്ലേ.
അല്ല, മാഡം അല്ലേ സംസാരിക്കുന്നത്?
ഉത്തരം പ്രവാചകന്റെ ദൗത്യം പരാജയപ്പെട്ടു.
അല്ല, ഫഹദ് ഉത്തരം പറഞ്ഞിട്ടോ.
അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ആളുകൾ വിശ്വസിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരാളോട് ഞാൻ എന്ത് സംസാരിക്കാനാ?
ശരി, ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഞാനത് ക്ലാരിഫൈ ചെയ്യാം.
അല്ല,
അള്ളാഹു പ്രവാചകനെ ഏൽപ്പിച്ചത് ദൈവികമായ വെളിപാടുകളാണ്. ആ വെളിപാടാണ് ഫുർഖാനുൽ അലീം അഥവാ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്ന ഖുർആൻ. ഈ ഖുർആൻ ഒരിക്കലും പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ പ്രവാചകൻ എഴുതി വെക്കാൻ കൽപ്പിച്ചിട്ടില്ല. പ്രവാചകൻ പറഞ്ഞത് ലാ തക്തുബു അന്നീ ഷൈഅൻ, എന്നിൽ നിന്നും നിങ്ങൾ ഒന്നും എഴുതി വെക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലോക അവസാനം വരെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഉത്തമ മാതൃക, ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് റഹ്മത്തുൽ ആലമീൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം, അള്ളാഹു ഇറക്കിയ പ്രവാചകൻ, ഈ പ്രവാചകന്റെ മേലെയാണ് അള്ളാഹു ഈ വെളിപാടുകൾ ഇറക്കി കൊടുക്കുന്നത്, ഈ ഗ്രന്ഥം ഇറക്കി കൊടുക്കുന്നത്. ഈ ഗ്രന്ഥം പ്രവാചകൻ പൂർത്തീകരിച്ചിട്ടില്ല, ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടില്ല, എങ്ങും എഴുതി വെച്ചിട്ടില്ല, എഴുതി വെക്കാൻ കൽപ്പിച്ചിട്ടില്ല. എഴുതി വെച്ചതുപോലും ഉസ്മാനും അബൂബക്കറും ഒക്കെ കൂടി കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. ഈ പുസ്തകം അബൂബക്കർ കണ്ടിട്ടില്ല, ഉമർ കണ്ടിട്ടില്ല, ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകളാണ് ഈ ഖുർആൻ ക്രോഡീകരിക്കുന്നത്. ഇപ്പൊ പ്രവാചകൻ ഇറങ്ങിയ ഒരു ഗ്രന്ഥം ഇത് എനിക്കിറങ്ങിയ വെളിപാടാണ് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് പ്രവാചകനാണ്. ആ പ്രവാചകൻ ഈ പുസ്തകം കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തന്റെ ദൗത്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മോഡലാകുന്നതിൽ പ്രവാചകൻ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. ഓക്കെ,
ഇനി ഫഹദിന് ഇതിന് കൗണ്ടർ ആർഗ്യുമെന്റ് ഉണ്ട്, ഇത് തെളിയിക്കാനില്ല, ഇത് പ്രവാചകൻ ഈ ദൗത്യം നിറവേറ്റിയെന്നാണെന്നുണ്ടെങ്കിൽ അതിന് കൗണ്ടർ ആർഗ്യുമെന്റ് ഫഹദ് വെച്ചോ.
അല്ല, ഞാനേ ഇപ്പം മാഡത്തിന്റെ വീക്ഷണം പറയണു. ഞാൻ പിന്നെ ആ വിഷയത്തിൽ ആളുമായിട്ട് തർക്കിക്കാൻ ഞാൻ ഇല്ല. കാരണം മാഡം പറഞ്ഞല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ജനങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ ഖുർആന്റെ കാര്യമാണ് ഇപ്പം പിന്നെ മാഡം പറഞ്ഞത്. ഖുർആൻ പ്രവാചകൻ കണ്ടിട്ടില്ല, എഴുത്തുകാരെ ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെ മാഡം പറയുന്നുണ്ട്. അപ്പം ഞങ്ങള് ഹദീസുകളൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്, നിങ്ങൾക്കറിയാം. മാത്രമല്ല ഖുർആൻ എന്നുള്ളത് മാഡം പറഞ്ഞ പോലെ തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അപ്പൊ ഇഖ്റ ആണ്, അത് ഞങ്ങൾ പാരായണം ചെയ്യുന്നതാണ്, അത് കാണണം എന്നില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ അത് മനഃപ്പാഠമാക്കലാണ്, അതല്ലെങ്കിൽ അതിന് വാമൊഴിയായിട്ടുള്ള ഒരു രീതിയായിരുന്നു പ്രവാചകന്റെ കാലഘട്ടത്തിൽ. തീർച്ചയായിട്ടും പ്രവാചകൻ അനുചരന്മാർക്ക് കൊടുത്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതൊരു ടെക്സ്റ്റായിട്ട് അല്ലെങ്കിൽ ഫിസിക്കൽ എന്തെങ്കിലും സാധനമായിട്ട് കൊടുത്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതും തന്റെ അനുചരന്മാർക്ക് 1 ലക്ഷത്തോളം അനുചരന്മാരുണ്ടായിരുന്നു, അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങളുടെ പ്രമാണങ്ങളിനകത്തുള്ളതും. പക്ഷെ മാഡം ഇപ്പൊ പറയുന്നത് എഴുതാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഖുർആൻ ഈ പിന്നെ മാഡം എന്തോന്ന് പറഞ്ഞല്ലോ, വലാ തക്തുബു അന്നി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോന്ന് പറഞ്ഞു. അപ്പം അത് ആക്ച്വലി അത് ഹദീസുകളെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ ഇതിനെ കുറിച്ചല്ല, ഇത് ഖുർആനെ കുറിച്ചല്ല. ഖുർആനെ കുറിച്ച് ഖുർആൻ എഴുതണം എന്ന് തന്നെ പറഞ്ഞ
എന്തെങ്കിലും ഒരു തെളിവൊന്ന് പറയാമോ?
ഹദീസുകളുണ്ട് കിതാബുൽ
ഖുർആൻ എഴുതി വെക്കാൻ പ്രവാചകൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹദീസ് ഒന്ന് പറയൂ,
ഹദീസുകളിൽ മാഡം, ഹദീസുകളിൽ.
ഒന്ന് പറയൂ,
അപ്പം കുത്താബുൽ, അപ്പം പിന്നെ ഇത് പിന്നെ ഖുർആൻ എഴുതാൻ ഏൽപ്പിച്ച സഹാബികൾ സയ്യിദ് റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ എഴുതുന്ന ആളുകളായിരുന്നു. പ്രവാചകനിൽ നിന്നും കേട്ടിട്ട് നിങ്ങൾക്ക് അറിയാം അത് സിസ്റ്ററെ, നിങ്ങൾ പിന്നെ വെറുതെ ഓർമ്മയില്ലാത്തതായിരിക്കും. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് അതുപോലും സിസ്റ്റർ അത് തന്നെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുകയാണ്.
ഫഹദ് ഒരു തെളിവ് ഫഹദിന് ഒരു തെളിവ്.
ഞങ്ങൾ കൃത്യമായിട്ട് ഹദീസുകളിലുണ്ട്. ഖുർആൻ എഴുതാൻ ഏൽപ്പിച്ച
ഏത് ഹദീസ്?
ഒന്ന് പറയൂ സുഹൃത്തേ.
സെയ്ദ്
നിങ്ങൾ അതൊന്ന് സബ്മിറ്റ് ചെയ്യൂ.
റളിയല്ലാഹു അൻഹു
ലാ തക്തുബു അന്നി ഷെയ് എന്ന് പറഞ്ഞാൽ എന്ന് തരാമോ? ഷെയ് കത്തുൻ, ഒന്നും
ലാ തക്തുബു അന്നി ഷൈ എന്ന് പറഞ്ഞാൽ അത് ഹദീസിനെ കുറിച്ചാണ്. എന്റെ പൊന്നു ജാമിത.
അല്ല. അതെങ്ങനെ നിങ്ങൾ പറയും? അതെങ്ങനെ നിങ്ങൾ പറയും? ഒന്നും എഴുതരുത് എന്നാ പറഞ്ഞത്. അപ്പൊ ഖുർആനും ഹദീസും മാത്രമല്ലേ ഉള്ളൂ, ഒന്നും എഴുതരുത് എന്നാ പറഞ്ഞത്.
ആണ് ഇതൊക്കെ ഈ റൂമിൽ വന്ന് ചർച്ച ചെയ്തതാ. എനിവേ അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു. ഹദീസുകളിലുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളിപ്പം പറഞ്ഞത് തന്നെ ഹദീസിലുള്ളതാ. അല്ല തക്തുബു അന്നി ഷൈ എന്ന് പറഞ്ഞാൽ അതും ഹദീസാണ്. അപ്പം ഹദീസിൽ തന്നെ ഖുർആൻ എഴുതാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്, പ്രവാചകൻ നേരിട്ട് ഏൽപ്പിച്ച ആളുകളുണ്ട്. പിന്നെ എന്താ പറയാ, ഒരു മിനിറ്റ് കോൾ വരുന്നേ.
ആ, അത് വരും വരും, സ്വാഭാവികം.
വേണ്ടിയിട്ടുള്ള കോളാണ്, മുങ്ങാൻ വേണ്ടിയിട്ടുള്ള കോൾ. അതാ പറഞ്ഞ, ബോധവും വിവരമുള്ള ആൾക്കാർ വരുമ്പോ അവരോട് സംസാരിക്കാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. അത് മോശമാണ് കേട്ടോ ഇത്.
അല്ല, ഫഹദിന് തെളിവ് എവിടെ ഉണ്ടെന്ന് ഫഹദ് ഇതുവരെ പറഞ്ഞില്ല കേട്ടോ.